ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് തമിഴ്നാട് Wedding Style Potato Masalaയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനു വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇവ ചേർത്ത് കൊടുത്തൊന്ന് പൊട്ടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 മീഡിയം സൈസ് ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ചുമപ്പ് കളറാകുന്നത് വരെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് അവർ കഴിച്ചോളും. ഇതിലേക്ക് എരിവിന് വേണ്ടി 3 പച്ചമുളകും അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഈ മസാലക്ക് നല്ലൊരു ഫ്ലേവറും മറ്റും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓയിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നല്ല പഴുത്ത 2 തക്കാളി, പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതൊന്ന് സോഫ്റ്റായി കിട്ടും. ഇനി തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചൊരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം ഉള്ളിയും മറ്റും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് നല്ലതായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ഞാൻ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിരുന്നു. ഇത് 3 ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവാൻ പാടില്ല, പെട്ടെന്ന് ഉടഞ്ഞു പോവും. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ പീസായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ആവശ്യത്തിന് വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ചു വെക്കാം. മസാലകളൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ Wedding Style Potato Masala ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Thank you for watching.